പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Thali H I M Madrasa republic ദിനാഘോഷം വിപുലമായ രീതിയിൽ ആചരിച്ചു.
തളി എച്ച് ഐ എം മദ്രസയിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. നാനാത്വത്തിൽ ഏകത്വം പ്രതീകാത്മക ഇന്ത്യയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കാളികളായി. മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ നാസർ വി യു ദേശീയ പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി ടി എം നാസർ ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഹല്ല് ഖത്തീബ് ഇസ്മായിൽ റഹ്മാനി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ അവ അപകടപ്പെടുത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനും ഇസ്മായിൽ റഹ്മാനി ആഹ്വാനം ചെയ്തു. ഖജാൻജി അബു തോട്ടുമുച്ചിക്കൽ, സലാം അച്ചാമ്പുള്ളി, മുസ്തഫ പള്ളിയിൽ, അഹമ്മദ് V V, Salam K P, Ali A A, Azeez Chankarath, അധ്യാപകരായ മുഹിയുദ്ദീൻ മുസ്ലിയാർ, സാബിത്ത് ഫൈസി, റഹ്മത്ത് ടീച്ചർ തുടങ്ങിയവർ സംബന്ധിച്ചു.